എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ നമ്മുടെ പുതിയ നാല് വർഷത്തെ ബിരുദ പ്രോഗ്രാമിലേക്കുള്ള കോമൺ കോഴ്സിനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ പാഠപുസ്തകത്തിലെ കവിതയാണ്. ഒരു കവിത നമ്മൾ മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ട്, പല പോസ്റ്റിലുള്ള ഫോട്ടോകൾ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിയത്രി സുഗതകുമാരി എഴുതിയിട്ടുള്ള മരങ്ങൾ എന്ന കവിതയാണ്. സുഗതകുമാരി ടീച്ചറെ പറ്റി അറിയാത്ത ആരും ഉണ്ടാവില്ല. ടീച്ചർ അത്രയധികം മലയാളത്തെ സ്നേഹിച്ച, പരിസ്ഥിതിയെ സ്നേഹിച്ച, മണ്ണിനെ സ്നേഹിച്ച, പെണ്ണിനെ സ്നേഹിച്ച ഒരു എഴുത്തുകാരിയാണ്. അതായത് എപ്പോഴും തൻ്റെ രചനകളിലുടനീളം പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള എന്താണ് മുദ്രാവാക്യങ്ങളും പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള സ്തുതിഗീതങ്ങളും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രതീക്ഷകളുമൊക്കെ ഉയർത്തിപ്പിടിച്ച കവയിത്രിയാണ് സുഗതകുമാരി. അദ്ദേഹത്തിൻ്റെ പാവം മാനവഹൃദയം, കൃഷ്ണ നീ എന്നെ അറിയുന്നു, അതുപോലുള്ള ധാരാളം കവിതകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒരുപാട് കവിതകൾ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതുമാണ്. അതായത് മുറിച്ചു മാറ്റാം കേടുവന്ന ഒരു അവയവം എന്നാൽ പാവം കേടുബാധിച്ച മനസ്സോ എന്നൊക്കെ പാടുവാൻ മാത്രം നമ്മുടെ മനസ്സിനെ പറ്റി അത്ര ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഒരു കവയിത്രി കൂടിയാണ് എന്ന് നമുക്ക് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. മരങ്ങൾ എന്ന ഈ കവിതക്കകത്തും തൻ്റെ മുൻ കവിതകളിലൊക്കെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മരങ്ങൾ എന്നത് പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്, മരങ്ങൾ എന്നാൽ പ്രകൃതി തന്നെയാണ് എന്നൊരു കാഴ്ചപ്പാടിൽ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. മനുഷ്യൻ്റെ ആലോചനകളെ കുറിച്ച്, അതുപോലെ തന്നെ ഈ പ്രകൃതിയിൽ ജീവിക്കുമ്പോൾ സുഗ സുഗതകുമാരിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച്, പരിസ്ഥിതിയിലെ വൈവിധ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. മരത്തിന് സ്തുതി എന്ന ഒരു കവിത കൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ മരങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം ഒരുപാട് പദവികൾ വഹിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. തളിര് മാസികയുടെ പത്രാധിപയായിരുന്നു, നമ്മുടെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിരുന്നു, അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറി ആയിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡും അതുപോലെ തന്നെ ഒരുപാട് അവാർഡുകൾ നമ്മുടെ സുഗതകുമാരി ടീച്ചറെ തേടി എത്തിയിട്ടുണ്ട്. ഇനി ഈ കവിതയിലേക്ക് വരികയാണെങ്കിൽ മരങ്ങൾ എന്ന കവിത. മരങ്ങൾ എന്ന കവിത വായിച്ച കവിതയുടെ അർത്ഥങ്ങൾ, വരികളുടെ അർത്ഥങ്ങൾ പറയുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അന്നു ഞാൻ വിലങ്ങനയിൽ നട്ടുപോന്നൊരാ കണിക്കൊന്ന തൈ അവിടുണ്ടോ? ഭയങ്കര ആശങ്കയോടുകൂടി കവി ചോദിക്കുകയാണ് ചുറ്റുമുള്ള ആളുകളോട്. ഞാൻ അന്ന് എവിടെയോ നട്ടുമറന്ന, അല്ലെങ്കിൽ ഞാൻ എവിടെയോ നട്ടിട്ടുള്ള ഒരു തൈ, കണിക്കൊന്ന തൈ, അത് അവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ആ തൈ അവിടെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നതിന് പകരം അവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്നത് മനുഷ്യർ പ്രകൃതിയെയും മരങ്ങളെയും നിരന്തരം നശിപ്പിക്കാൻ ഉത്സാഹിക്കുന്നവരാണ് എന്ന യഥാർത്ഥ ബോധം കവയിത്രിക്കുള്ളത് കൊണ്ടാണ്.
പിന്നെയോ കിളിച്ചോ കരിഞ്ഞുവോ, പാതയിൽ കല്ലമ്പല നടയിൽ ലേലം ചെയ്ത പാല വെട്ടിയോ, മുറിവേറ്റു നിൽപ്പുണ്ടോ വീണോ. എന്നിട്ട് ചോദിക്കുകയാണ്, കണിക്കൊന്ന തൈ മാത്രമല്ല, ഒന്നുകിൽ അത് കിളച്ചിട്ടുണ്ടാവാം, ഏത് സ്നേഹം കൊണ്ട് ആ കണിക്കൊന്ന തൈ സ്നേഹത്തിന്റെ വെള്ളവും വായുവും പ്രകാശവും ഒക്കെ വലിച്ചെടുത്ത് വളരുന്നുണ്ടാവാം. അല്ലെങ്കിൽ മനുഷ്യരുടെ ക്രൂരത കൊണ്ട് എല്ലാത്തിനെയും നശിപ്പിക്കുന്ന അവന്റെ നശീകരണ മനസ്സുകൊണ്ട് അതിനെ കരിഞ്ഞു അത് നശിച്ചു പോയിട്ടുണ്ടാകുമോ. അതുപോലെ തന്നെ വഴിയിൽ എവിടെയോ എന്താണ് കല്ലമ്പല നടയിൽ ലേലം ചെയ്ത ഒരു പാലയുണ്ട് അല്ലെ. മരങ്ങൾ മുറിച്ചു മാറ്റുക, ലേലം ചെയ്യുക, അതിൽ നിന്നും പണം ഉണ്ടാക്കുക, അതിൽ നിന്നും ലാഭം ഉണ്ടാക്കുക എന്നുള്ള ധൂർത്ത ചിന്താഗതിയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് പറയാണ്, അവിടെ എങ്ങാനും ലേലം ചെയ്ത് വെച്ച ഒരു പാലത്തൈ ഉണ്ടായിരുന്നല്ലോ, അതിപ്പോഴുണ്ടോ, അതോ വെട്ടിയോ, അല്ല ഇനി വെട്ടി പകുതി വെട്ടി അതിനെ വേദനിപ്പിക്കുകയാണോ? ഒറ്റയടിക്ക് വെട്ടുന്നതല്ല, പകരം മുറിച്ചു വെച്ച് കുറച്ച് വേദന അനുഭവിച്ചതിന് ശേഷം പിന്നീട് പൂർണ്ണമായി മുറിച്ചു മാറ്റാം എന്നുള്ള രീതിയിൽ മുറിവേറ്റ് കിടക്കുകയാണോ, അതോ അത് മുറിവേറ്റ് നിലവിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് കവി ചോദിക്കുകയാണ്. നഗര കൊട്ടാരത്തിൻ പിന്നിൽ നാം ഗൂഢം നട്ടോരരയാൽ വളർന്നുവോ. നഗരം ഒരു കൊട്ടാരം പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ നഗരം വികസിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ നഗരത്തിന്റെ പിന്നിൽ, നഗരത്തിലല്ല, നഗരത്തിന്റെ പിന്നിൽ നാളേക്കു വേണ്ടി നമ്മൾ നട്ട ഒരു അരയാലുണ്ടായിരുന്നല്ലോ, ഇനി അതും ഈ കണിക്കൊന്നയുടെയും പാലയുടെയും ഒക്കെ അവസ്ഥ തന്നെയാണ്. അത് വളർന്നുവോ, പൊയ്പോയോ, പൈ മേഞ്ഞുവോ? ഇനി പശുക്കളെങ്കിലും അതിൽ എന്താണ് അതിനെ സ്നേഹം കണ്ടെത്തുന്നുണ്ടോ, അല്ലെ സ്നേഹം തേടുന്നുണ്ടോ? ഇനി അതുമല്ല മറ്റേതൊക്കെ പോലെ അതും നശിച്ചു പോയിട്ടുണ്ടാകുമോ? അൻപില കലാശാല വളപ്പിൽ കുഴിച്ചിട്ട രണ്ട് മാന്തൈകളായി ഉണർന്നോ മറഞ്ഞുവോ? മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് കവി പരിസ്ഥിതിക്ക് വേണ്ടി കവിയെ പോലുള്ള പരിസ്ഥിതി സ്നേഹികളായ ആളുകൾ പല മരങ്ങളും നടുന്നുണ്ട്. നമ്മളൊക്കെ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൽ സ്റ്റാറ്റസിലും സ്റ്റോറിയിലും റീൽസിലും ഒക്കെ ആയി മരം ഒരു വരം എന്ന ഒരു ക്യാപ്ഷനും ഇട്ട് മരങ്ങൾ നടുന്നത് പോലെയല്ല, പല ആളുകൾ മരങ്ങൾ നട്ടിട്ടുണ്ട്. പക്ഷേ അത് സംരക്ഷിക്കുന്നതന്നെ ഉണ്ടോ, അതോ അതും എന്താണ് നശിച്ചു പോവുകയാണോ എന്ന ഒരു സങ്കടമാണ് അവിടെ പറയുന്നത്. പണ്ടു നാം കടൽ വക്കിൽ വെളുത്ത വിഷ വിഷപ്പുക ചിന്തുമ വ്യവസായശാലകൾ തൻ പുറകിലായി മഴയും വെയിലും തമ്മിൽ കളിക്കും ഒരു നാളിൽ നിറയെ തൈ വെച്ചതിലേറെയും വളർന്നല്ലോ. പിന്നീട് സന്തോഷത്തിന്റെ കാര്യങ്ങളാണ് കവി പറയുന്നത്. പണ്ട് നമ്മൾ കളിക്കുന്ന സമയത്ത് എന്താണ് ഒരു വ്യവസായശാലയുടെ പിറകിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു? കുറെ തൈകൾ വെച്ചിട്ടുണ്ടല്ലോ, അതിലേറെയും വളർന്നല്ലോ. ഈ വ്യവസായം എന്ന സൂചന ഇവിടെ തന്നിട്ടുള്ളത് വ്യവസായശാലകളുടെ വരവോടുകൂടി നമ്മളൊക്കെ കവിതയിൽ പറയുന്ന ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ആശങ്കയോടുകൂടി ചോദിക്കുന്നതിന് വേണ്ടിയാണ് വ്യവസായശാലകൾ എന്ന സൂചന കവി അവിടെ തന്നിട്ടുള്ളത്. നമുക്കറിയാം, വൈലോപ്പിള്ളിയുടെ കവിതകളിലൊക്കെ ഇത്തരം ചിന്താധാരകൾ കടന്നു വരുന്നുണ്ട്. ഒരു കൊച്ചു കാലുമീ കാളിയന്റെ തലതെച്ചു പായിക്കാനില്ല എന്നോ, അതുപോലെ തന്നെ ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി എന്ന കവിതയിൽ ഇത്തരം വരികൾ കടന്നു വരുന്നുണ്ട്. എന്താണ്? സ്വന്തം മാറത്തമ്മ മഹിക്കരി തീക്കനൽ വീണാൽ വീണോട്ടെ, എന്തിനുമേറെ കാമ്യം പണമേ തുച്ഛെന്നതു കൈ വന്നോട്ടെ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എപ്പോഴും മനുഷ്യൻ എന്താണ് പണം കയ്യിൽ കിട്ടണം എന്നുള്ള ആർത്തി കൊണ്ട് പരിസ്ഥിതിയെപ്പറ്റി ചിന്തിക്കുന്നേയില്ല.
എന്നിട്ടോ അതിലേ അങ്ങാൻ പോകിൽ പച്ചിച്ച ചെറുകൈകൾ മതിലിൻ പിന്നിൽ പൊങ്ങി വീശുമേ നമ്മെ കാണുക. അപ്പോൾ എന്താണ്, നമ്മൾ നട്ട ചില മരങ്ങളൊക്കെ ഇപ്പോഴും നമ്മളെ സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. നമ്മൾ ആ സ്കൂളിന്റെ മുന്നിൽ നട്ട ഒരാൽമരം കുട്ടിയെന്നാലും നാമം ജപിച്ചിടുന്നു നിരന്തരം. അതിന് രണ്ടർത്ഥത്തിൽ നമുക്ക് പറയാം. ഒന്ന്, നമ്മൾ നട്ട ആൽമരം അത് പെട്ടെന്ന് വ- വലുതാവില്ല, അതുകൊണ്ട് ഇപ്പോഴും അത് കുട്ടിയാണ്. അല്ലെങ്കിൽ ഏഹ്, പല സ്ഥലങ്ങളിലും അമ്പലത്തിലും മറ്റും ആൽമരം പ്രാർത്ഥനയുടെ ഒരു പ്രതീകമായതുകൊണ്ട് തന്നെ, ദൈവികമായ കാര്യങ്ങളുടെ പ്രതീകമായതുകൊണ്ട് പലപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതുമല്ലെങ്കിൽ കുഞ്ഞുങ്ങളെങ്കിലും അതിനോട് സ്നേഹത്തോടെ തലോടുന്നുണ്ട്. ഇന്നലെ പോലും ഞാൻ ആ പാതയിലൂടെ പോകെ എന്നെ കണ്ടരികിലും നിർത്തിയില്ലല്ലോ ജപം. എന്നിട്ട് പറയാണ് എന്താണ്, ഞാൻ ഇന്നലെ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോഴും ഇതിനെ ജപിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഈ അരയാലിന് സ്തുതി പാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, എന്നിട്ടും നിർത്തിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അത് ഒരുപക്ഷെ പ്രാർത്ഥന എന്നുള്ളത് ദൈവികമായ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാവാം, ഏതർത്ഥത്തിലും പറയാം. തോഴ, നിൻ മനസ്സിലോ ഞാൻ എൻ്റെ കരം കൊണ്ട് പൂമരമൊന്നിൻ വിത്തു നട്ടത് മുളച്ചുവോ? എന്നിട്ട് ചോദിക്കുകയാണ്, നേരത്തെ പരിസ്ഥിതിയോടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് കാമുകനോടോ സുഹൃത്തിനോടോ ആയിരിക്കാം. എന്താണ്, നിന്റെ മനസ്സിൽ എൻ്റെ കൈകൊണ്ട് നിന്റെ ഹൃദയത്തിൽ ഞാനൊരു വിത്ത് നട്ടിരുന്നില്ലേ, അതിൻ്റെ അവസ്ഥ ഇപ്പോഴെന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇത്തിരി ഒരു പച്ച നനവും കാരുണ്യത്തിൻ പെയ്ത്തുമാ മനസ്സിൽ ഞാൻ പതുക്കെ നിറച്ചുവോ. എന്നിട്ട് സൗഹൃദത്തോടു കൂടി പറയാണ്, നിന്റെ മനസ്സിൽ ഞാനൊരു പച്ച നനവ്, സ്നേഹത്തിന്റെ നനവും കാരുണ്യത്തിന്റെ പെയ്ത്തുമൊക്കെ പതുക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിറച്ചിട്ടുണ്ട്, അത് നിനക്ക് അങ്ങനെ ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്. അത് പോരുമേ ജഡം ധന്യ ക്ഷമിക്കണം, അത് പോരുമേ ജന്മം ധന്യമാകുവാൻ, നിന്റെ ചിരിയിൽ വസന്തത്തിൻ വണ്ട് മൂളുവാൻ, പൂക്കൾ ചിറകിട്ടിളക്കുവാൻ, കിളി പാടുവാൻ, തളിർക്കുലയിൽ ഇളം കാറ്റ് കുലുങ്ങിച്ചിരിക്കുവാൻ. ഒന്ന് അത് സുഹൃത്തിനോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നത് മരത്തോടാണ്. മരത്തെയാണ് ഇവിടെ സുഹൃത്തായി കണക്കാക്കുന്നത് അല്ലേ? മരത്തിന്റെ വസന്തകാലത്തെ പറ്റി, മരത്തിൽ പാട്ടുപാടാൻ വരുന്ന കിളികളെ പറ്റി, ഇതൊക്കെ പ്രതീക്ഷയുടെ ബിംബങ്ങളായി കവി അവതരിപ്പിക്കുകയാണ്. ചിരിക്കാനറിയാത്ത യൗവനം കൈചൂണ്ടുന്നു, മനസ്സിൽ നിന്നും സ്നേഹദൈന്യം ഇതൊഴിവാക്കൂ, അറിയൂ വൈകാരികമീ ബന്ധം താനേ വാടിക്കൊഴിയും, നാളേക്കിത് വഴിതെറ്റിയോർ നിങ്ങൾ. അവിടെ അർത്ഥമാക്കുന്നത് ഈ സ്നേഹത്തോടെ നട്ട സൗഹൃദത്തിന്റെ മരം, ആ മരം മുറിച്ചു മാറ്റപ്പെടുകയാണ്. ചിരിക്കാനറിയാത്ത എന്നുള്ള വാക്കിൽ ഉദ്ദേശിക്കുന്നത് ആരെയും നോക്കി, നമ്മളൊരു കോവിഡ് കാലത്ത് കടന്നുപോയതുപോലെ മറ്റൊരാളെ നോക്കി ചിരിക്കുവാനും മറ്റൊരാളുടെ ചിരിയെ നമ്മുടെ ചിരിയായി കാണുവാനും മറ്റൊരാളുടെ സങ്കടം നമ്മുടെ സങ്കടമായും കാണുവാൻ വേണ്ടി ശ്രമിക്കാത്ത മനുഷ്യരെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതായത് സ്വാർത്ഥ ആ, താല്പര്യങ്ങളുള്ള മനുഷ്യരെയാണ്. എന്നിട്ട് പറയാണ്, മരങ്ങളെ ആരും സ്നേഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ്, നിങ്ങളെന്താണ് അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വഴിതെറ്റിയവരാണ്. അതുകൊണ്ട് മരങ്ങളെ എന്താണ് മുറിച്ചു മാറ്റൂ എന്നുള്ള ചിന്തകളാണ് പല ആളുകളുടെയും മനസ്സിലുള്ളത്. അവർ ഗൗരവത്തോടെ കാര്യങ്ങൾ ചിന്തിച്ചിടും, അവർ ഗൗരവത്തോടെ കാര്യങ്ങൾ ചിന്തിച്ചിടും. മുറിയിൽ നിന്നും മുറിവേറ്റ ചിത്തവും പേറി ഇറങ്ങിപ്പോരും നേരം മുറ്റത്തെ മാവിൻ കൊമ്പിൽ കിളി പാടുന്നു, മനസ്സേറ്റുമൂളുന്നു മുഗ്ധം.
എന്നിട്ട് പറയാണ്, ഈ മനുഷ്യർക്ക് വീണ്ടും വിചാരമൊന്നുമില്ല, മുറിയിൽ തന്നെ കഴിഞ്ഞ് ചിരിക്കാൻ മറന്ന് സ്വന്തം താല്പര്യങ്ങൾ മാത്രം നോക്കി നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സ് എന്താണ്? ഭ്രാന്തമാവുകയാണ് അല്ലേ? അടച്ചിട്ട മുറികളിൽ നിന്നും അവൻ ഇറങ്ങി പോരുന്ന നേരം എന്താണ്? മുറ്റത്തൊരു പക്ഷെ ഒരു കിളി പാടുന്നുണ്ടാവാം. ഈ മരത്തെ മുറിച്ചു മാറ്റല്ലേ, ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നൊരു കിളി പറയുമ്പോൾ അത് കേൾക്കാൻ പോലും ആർക്ക് സമയമില്ല. ഈ പറയുന്ന ആർക്ക്? ആ നമ്മുടെ സ്വാർത്ഥമോഹികളായ മനുഷ്യർക്ക് സമയമില്ല. വഴി തെറ്റിയോ? വഴി ഏതാണ്? മഹാശാസ്ത്രയുഗമാണിത്. ചുറ്റും പകയും പിന്നിൽ കുത്തും വെടിയും കരച്ചിലും ഭീതിയും മഹാരോഗ ഭയവും സുഖഭ്രാന്തും പണത്തിൻ ചതിക്കുണ്ടും തമ്മിൽ നോക്കവേ കണ്ണിനുള്ളിലായി പുകക്കൂണിൻ ചിഹ്നവും കാൽ ചോട്ടിലായി ചാവുന്ന പുഴകളും മേലിലോ സൂര്യക്രോധം. മരങ്ങളുടെ ദുഃഖം പറയുന്നതിലൂടെ മറ്റു കാര്യങ്ങളും കൂടി പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വഴി തെറ്റിയോ? ആർക്കാ വഴി തെറ്റിയത്? മരത്തിനല്ല, വഴി തെറ്റിയത് മനുഷ്യർക്കാണ്. അത് ഏത് വഴിയാണെന്ന് ചോദിച്ചാൽ എന്താണ്? ആ ശാസ്ത്രയുഗം എന്ന് പറയുമ്പോഴും ശാസ്ത്രത്തെ സംരക്ഷിക്കാൻ, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ മെനക്കെടാതെ സ്വാർത്ഥതയ്ക്കും ആധുനികതയുടെ പിറകിലുള്ള പല ലാഭേച്ഛകൾക്കും പിറകിൽ പോയി പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന മനുഷ്യരെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാവരുടെയും മനസ്സിൽ വർഗീയതയും പകയും അക്രമവും മാത്രമാണ്. പ്രകൃതിയും അതുപോലെ തന്നെ പരിസ്ഥിതിയും നശിച്ചത് കൊണ്ട് ഇവിടെ രോഗങ്ങൾ ഇങ്ങനെ പെരുകുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്? ആ എന്തിലുമേറെ കാം കാമ്യം പണമേ എന്ന ചിന്ത കൊണ്ട് പണം മാത്രം മതി, പണത്തിന് വേണ്ടി എന്ത് ചതിയും നടത്താൻ എന്താണ് ആ ഇതുള്ള പണാസക്തി കൂടുതലുള്ളവനായി മനുഷ്യൻ മാറുകയാണ്. യുദ്ധം ചെയ്ത് പരസ്പരം ജയിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. അപ്പോഴും ചുറ്റിലും ആരാണ് എത്തി നോക്കുന്നത് നോക്കുന്നത്? പഴയതുപോലെ മരങ്ങളല്ല, ഇപ്പൊ മരങ്ങളുടെ സ്ഥാനത്ത് അതിലും എത്രയോ ഉയരത്തിൽ ഫ്ലാറ്റുകളും വ്യവസായശാലകളും വന്നു കഴിഞ്ഞു. അവിടെ അതായത് ആധുനികതയുടെ മൃത്യുമുദ്രകളാണ് ചുറ്റിലും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെയോ ആ ചുറ്റിലും വിഷഭയം, താഴെയോ ഭാരം താങ്ങി ഞെരിയും ഭൂവിൻ താപം. ഈ മനുഷ്യരുടെ എന്താണ്, പഴയ പോലത്തെ മനുഷ്യരല്ല, മനസ്സിൽ നിറച്ചും എന്താണ് സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യരെ താങ്ങി താങ്ങി ഭൂമി തന്നെ തളർന്നു പോവുകയാണ്. വരളുന്നു പോൽ മണ്ണിനുൾത്തടം ഹൃദയങ്ങൾ വളരുന്നു വരളുന്നു പോൽ തെല്ലൊരാർദ്രത തേടി തേടി അലയുന്നു പോൽ യുഗത്തിന്റെ അന്ധനാം പുത്രൻ. കാലം കണ്ണു കെട്ടുകയാണ്. ആധുനികതയിലേക്ക് വരുമ്പോൾ പറയാണ്, മണ്ണിന്റെ ഹൃദയം ഇല്ലാതാവുകയാണ്, മണ്ണിന് വരൾച്ച ഉണ്ടാവുകയാണ്. എന്താണ്? മനുഷ്യന്റെ മനസ്സ് മുഴുവൻ അന്ധതയാണ്. അവനായി മരം നട്ടും നനച്ചും തണൽ വെച്ചും അവനായി പൂവും കിളിമുട്ടയും പാട്ടും കാത്തും ഉഴലുന്നവർ ഞങ്ങൾ. ഭൂമിയെ പൈതങ്ങളെ മഴയെ കാരുണ്യത്തെ ശാന്തിയെ സ്നേഹിപ്പവർ. അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉള്ളപ്പോഴും പരിസ്ഥിതിയെ എങ്ങനെയെങ്കിലും മുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുള്ളപ്പോഴും പരിസ്ഥിതിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഞങ്ങളെപ്പോലുള്ള തണൽ വെച്ചും ആ തണൽ നെഞ്ചിലേറ്റിയും നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞങ്ങൾ ഈ വേനൽ ചൂട്ടിൽ തീ വീഴും കാട്ടിൽ മേഘമങ്ങലും മാറും ശൂന്യവാനത്തിൻ വെറും ചോട്ടിൽ വെയിലേറ്റലയുമ്പോൾ കുടിനീരറിയാതെ ഉരുകും തൊണ്ടയ്ക്കുള്ളിൽ അഗ്നി പൂശുമ്പോൾ തോഴ നട്ടൊരാ മരങ്ങളെ ഓർമ്മിക്കാൻ ശ്രമിക്കുക. പട്ടുപോൽ വെയിൽ പെട്ടെന്നലിയും മായും തീർച്ച.
അവസാനം പരിഹാസം പോലെ പറയുകയാണ് കവി അവസാന ഭാഗത്തല്ലേ. കവി പറയുകയാണ്, ഞങ്ങൾ ഒരുപാട് ആളുകൾ ഈ വേനൽ ചൂടിൽ ചൂട് കൂടിയത് എന്തുകൊണ്ടാണ്? മരങ്ങളൊക്കെ നശിച്ചത് കൊണ്ടാണ്. പിന്നെയോ വെറും വാനത്തിൻ ചോട്ടിൽ, വെറും വാനം എന്ന് പറയുമ്പം ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന മരങ്ങളൊന്നുമില്ല, എല്ലാം മുറിച്ചു മാറ്റി. അത് വെയിലേറ്റ് അല്ലെ എന്താണ് എരിയുന്ന മനുഷ്യനെയും മനുഷ്യന്റെ ജീവിതത്തെയുമാണ് പറയുന്നത്. കുടിനീരറിയാതെ ഒഴുകും, കുടിക്കാനുള്ള വെള്ളമില്ല. എന്താണ് നമ്മുടെ ജലസൗകര്യ മാർഗങ്ങൾ, ജലസ്രോതസ്സുകളെല്ലാം മനുഷ്യൻ നശിപ്പിച്ചു കഴിഞ്ഞു. തൊണ്ടയ്ക്കുള്ളിൽ അഗ്നിയാണ്, തൊണ്ട വെള്ളം കിട്ടാൻ. കവി പറയാണ്, അത് മാത്രല്ല എന്താണ് ആ തൊണ്ടയ്ക്കുള്ളിൽ അഗ്നി ഇങ്ങനെ എന്താണ് നിറയുന്ന സമയത്ത് ഇനിയെങ്കിലും തോഴ നട്ട മരങ്ങളെ സംരക്ഷിക്കാൻ നീ തയ്യാറായില്ല എങ്കിൽ എന്താണ് പട്ടുപോലെ എന്താണ് ഒരു പക്ഷെ മരണം പോലെ എന്താണ് വെയിലും പെട്ടെന്ന് മരണം നമ്മളെ തേടിയെത്തും. അതുപോലെ ഒരു പക്ഷെ വെയിലും, വെയിലെന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ജീവിതത്തിന്റെ ചൂടാണ് അല്ലെ. മനുഷ്യന് മനുഷ്യനെ സംരക്ഷിക്കുവാൻ പറ്റാത്ത, എന്താണ് മനുഷ്യന് പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റാത്ത, പ്രകൃതി മനുഷ്യന് ശാപമാണെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തോടുള്ള പ്രതിഷേധം കൂടിയാണ് സുഗതകുമാരിയുടെ മരങ്ങൾ എന്ന ഈ കവിത. ഇനിയും മനുഷ്യൻ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുകയാണെങ്കിൽ എന്താണ് ഇനി ഇവിടെ ഒരു പരിസ്ഥിതി ഇല്ലായ്മ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഭൂമി തന്നെ മനുഷ്യനെ താങ്ങി താങ്ങി ആ ഭാരം താങ്ങാനാവാതെ നശിച്ചു പോകുമെന്ന നിരാശ കവി ഈ ഭാഗത്തിലൂടെ പ്രകടിപ്പിക്കുകയാണ്. മരങ്ങൾ എന്ന കവിത അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയായി നമുക്ക് കണക്കാക്കാനാവും.